Kozhikode നഗരത്തിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രികളിലൊന്നായ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായത് വലിയ ആശങ്കയുണ്ടാക്കി. ആശുപത്രി കെട്ടിടത്തിന്റെ ഒൻപതാം നിലയിലാണ് തീപിടുത്തം റിപ്പോർട്ട് ചെയ്തത്. രോഗികളുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പുവരുത്താൻ അധികൃതർ ഉടനടി നടപടികൾ സ്വീകരിച്ചതിനാൽ ആർക്കും പരിക്കുകളോ ജീവാപഹാരമോ സംഭവിച്ചിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന പ്രാഥമിക റിപ്പോർട്ടുകൾ. അഗ്നിശമന സേനയുടെ ദ്രുതഗതിയിലുള്ള ഇടപെടലിലൂടെ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള തീവ്ര ശ്രമവും തുടരുകയാണ്. തീപിടുത്തമുണ്ടായത് ആശുപത്രി കെട്ടിടത്തിന്റെ ഒൻപതാം നിലയിലുള്ള എ സി പ്ലാന്റിലാണ് എന്നാണ് പ്രാഥമിക നിഗമനം. അപകടം സംഭവിച്ച ഈ ബ്ലോക്കിൽ രോഗികൾ ആരും ഉണ്ടായിരുന്നില്ല എന്ന വസ്തുത വലിയ ദുരന്തം ഒഴിവാക്കി. ഷോർട്ട് സർക്യൂട്ടോ മറ്റ് സാങ്കേതിക തകരാറുകളോ ആകാം തീപിടുത്തത്തിന് കാരണമായതെന്നാണ് അധികൃതർ സംശയിക്കുന്നത്. തീപിടുത്തത്തെ തുടർന്ന് വലിയ രീതിയിൽ കറുത്ത പുക ഉയരുന്നത് പരിഭ്രാന്തി സൃഷ്ടിച്ചെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആശുപത്രി അധികൃതരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും അറിയിച്ചു. അപകട വിവരം അറിഞ്ഞ ഉടൻ തന്നെ മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് വാഹനങ്ങൾ സ്ഥലത്തെത്തി. Kozhikode ജില്ലയിലെ വിവിധ ഫയർ സ്റ്റേഷനുകളിൽ നിന്നുള്ള വിദഗ്ധ സംഘമാണ് തീയണയ്ക്കാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനുള്ള പ്രോട്ടോകോൾ അനുസരിച്ച് ഉടൻ തന്നെ പ്രവർത്തിച്ചു. തീപിടുത്തമുണ്ടായ ഒൻപതാം നിലയിൽ നിന്നും മറ്റ് സമീപ ബ്ലോക്കുകളിൽ നിന്നും രോഗികളെയും കൂട്ടിരിപ്പുകാരെയും സുരക്ഷിതമായി താഴത്തെ നിലകളിലേക്കും സമീപത്തെ മറ്റ് കെട്ടിടങ്ങളിലേക്കും മാറ്റിപ്പാർപ്പിച്ചു. തീപിടുത്തം റിപ്പോർട്ട് ചെയ്ത ഉടൻ തന്നെ ആശുപത്രിയിലെ സുരക്ഷാ സംവിധാനങ്ങൾ പ്രവർത്തിക്കുകയും മുന്നറിയിപ്പ് നൽകുന്ന അലാറം മുഴങ്ങുകയും ചെയ്തു. ഇത് ജീവനക്കാർക്ക് വേഗത്തിൽ പ്രതികരിക്കാൻ സഹായമായി. ഇത്തരം ഒരു വലിയ ആശുപത്രിയിൽ, പ്രത്യേകിച്ച് I C U, operation theatre തുടങ്ങിയ നിർണായക വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ തീപിടുത്തമുണ്ടാകുന്നത് വലിയ വെല്ലുവിളിയാണ്. എന്നാൽ തീ പടരാതിരിക്കാനുള്ള എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ആശുപത്രിയിൽ സജ്ജമായിരുന്നതിനാൽ മറ്റ് ഭാഗങ്ങളിലേക്ക് തീ പടരുന്നത് തടയാനും സാധിച്ചു. തീപിടുത്തത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചയുടൻ പോലീസ് ഉദ്യോഗസ്ഥരും ദുരന്ത നിവാരണ സേനാംഗങ്ങളും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഏകോപനം നൽകി. ആശുപത്രിയിലെ മുഴുവൻ രോഗികളും സുരക്ഷിതരാണെന്ന് Kozhikode സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. തീപിടുത്തം സംഭവിച്ചത് രോഗികൾ ഇല്ലാത്ത ബ്ലോക്കിലെ എയർ കണ്ടീഷണർ പ്ലാന്റിലാണ്. വലിയ രീതിയിൽ പുകയുണ്ടായതാണ് പ്രധാന ആശങ്കയ്ക്ക് കാരണം. എന്നാൽ സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. അഗ്നിശമന സേനയുടെ ശ്രമങ്ങൾ കാര്യക്ഷമമായി നടക്കുകയും ചെയ്യുന്നുണ്ട്. പുക മറ്റ് ബ്ലോക്കുകളിലേക്ക് വ്യാപിക്കാതെ തടയാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. നിലവിൽ ആർക്കും തന്നെ പരിക്കുകളില്ല. തീ പൂർണ്ണമായും അണച്ച ശേഷം തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനും നഷ്ടം വിലയിരുത്താനും വിശദമായ അന്വേഷണം നടത്തുമെന്നും അധികൃതർ അറിയിച്ചു. ഇത്തരം വലിയ കെട്ടിടങ്ങളിലെ സുരക്ഷാ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നും പരിശോധിക്കും. പ്രധാന ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായ വാർത്ത അറിഞ്ഞ് നിരവധി രോഗികളുടെ ബന്ധുക്കളും പൊതുജനങ്ങളും ആശങ്കയോടാണ് ആശുപത്രി പരിസരത്തേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ രോഗികളെല്ലാം സുരക്ഷിതരാണെന്നറിഞ്ഞ വിവരം ലഭിച്ചതോടെ അവർക്ക് ആശ്വാസമായി.
ബേബി മെമ്മോറിയൽ ആശുപത്രി പോലുള്ള വലിയ സ്ഥാപനങ്ങളിൽ അഗ്നിശമന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. തീപിടുത്തമുണ്ടായാൽ ഉടൻ പ്രവർത്തിക്കേണ്ട ഓട്ടോമാറ്റിക് സ്പ്രിംഗ്ലറുകൾ, പുക തിരിച്ചറിയുന്ന ഡിറ്റക്ടറുകൾ, എക്സിറ്റ് വഴികൾ എന്നിവയുടെ കാര്യക്ഷമത ഇത്തരം സാഹചര്യങ്ങളിൽ ജീവൻ രക്ഷിക്കാനും നിർണായകമാണ്. തീപിടുത്തം പൂർണ്ണമായും അണച്ച ശേഷം മാത്രമേ ആശുപത്രിയുടെ സാധാരണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിലെ രോഗികളുടെ പരിചരണത്തിന് തടസ്സമുണ്ടാക്കാത്ത രീതിയിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ ആശുപത്രി അധികൃതർ ഏർപ്പെടുത്തിയിട്ടുണ്ട്.